ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി thiruvilwamala പാമ്പാടി ഭാരതപ്പുഴ കടവിൽ നടക്കുന്ന ഇരുപത്തിമൂന്നാമത് കേരള കുംഭമേളയുടെ പ്രചരണാർത്ഥം തെക്കേതിൽ രാമൻ വൈദ്യർ ഫൗണ്ടേഷൻ ആയുർവേദികയും പാലക്കാട് ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. സത്സമിതി സംസ്ഥാന പ്രസിഡന്റ് സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പാമ്പാടി കോതകുറിശി അപ്പൻ ശിവക്ഷേത്രത്തിൽ നടന്ന ക്യാമ്പിൽ കുംഭമേള കോർഡിനേറ്റർ സ്വാമി രാമപ്രസാദാനന്ദ സരസ്വതി അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര committee secretary C Venugopal, Kumbh Mela joint convener P C Narayanadas, Mataji Brahmasudhananda, Sheela Panicker തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right Vision News, Thiruvilwamala.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.